കർത്താവിൽ നിങ്ങളെല്ലാവരും സന്തോഷമായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു, കരുതുന്നു. ഒരു ദിവസം കൂടി ദൈവം നമ്മെ സ്നേഹിച്ചതുകൊണ്ട്, ദൈവം നമ്മെ ആയുസ്സിൻ്റെ ആ ദീർഘത ഉള്ളതുകൊണ്ട് ഒന്നിച്ചിങ്ങനെ ഒരു വീഡിയോയിൽ കടന്നു വരുവാൻ സ്വർഗം ഇടയാക്കി. എൻ്റെ പിന്നിൽ കാണുന്ന ഈ പ്രകൃതി സൗന്ദര്യമായ ഈ പച്ചപ്പും ആ പുൽമേടുകളും ഒക്കെ നിങ്ങൾ കാണുന്നുണ്ടല്ലോ. ഇതേ ഇതിലാണ് ദൈവം നമ്മെ അതിശയകരവും അത്ഭുതകരവും ശ്രേഷ്ഠവും മാന്യമായി ദൈവം നമ്മെ സൃഷ്ടിച്ചു. നമ്മൾ പലപ്പോഴും അത് കാണാറില്ല, നമ്മളത് പലപ്പോഴും അതിനെക്കുറിച്ച് ചിന്തിക്കാറില്ല. വ്യക്തിപരമായ വിഷയങ്ങളിൽ, ജോലി സ്ഥാപനത്തിലുള്ള വിഷയങ്ങളിൽ പലതിനെ ചൊല്ലി നാം വിചാരപ്പെട്ട് മനം കലങ്ങി ഒറ്റപ്പെടലുകൾ അനുഭവിക്കുന്ന ഇത്തിരി സഹോദരങ്ങൾ, ഇത്തിരി കുടുംബങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. എന്നാൽ യേശു പറയുന്നു, നീ പലതിനെ ചൊല്ലി വിചാരപ്പെട്ട് മനം കലങ്ങിയിരിക്കേണ്ട സമയമല്ല. നിന്നിൽ ഉള്ളൊരു ദൗത്യം നീ പ്രാർത്ഥിക്കുക. പ്രാർത്ഥന എന്ന് പറയുന്നത് ജീവിതത്തിൽ സമാധാനം ലഭിക്കുന്ന, സന്തോഷം ലഭിക്കുന്ന, സ്വസ്ഥത ലഭിക്കുന്ന ആ അതാണ് പ്രാർത്ഥന. അത് ദൈവം ആഗ്രഹിക്കുന്ന, സ്വർഗം ആഗ്രഹിക്കുന്ന ഒരു അളവ് എന്ന് പറയുന്നത് അതാണ്. പ്രാർത്ഥനയ്ക്ക് കഴിയാത്ത ഒരു കാര്യവുമില്ല. പ്രാർത്ഥിക്കുന്ന നിന്നെ ഒരു ശക്തിക്കും തോൽപ്പിക്കുവാനും കഴിയില്ല. കാരണം നീ ദൈവത്തിൻ്റെ മകനാണ്, നീ ദൈവത്തിൻ്റെ മകളാണ്, നീ ദൈവത്തിന് വിലയേറിയതാണ്. ഹല്ലേലൂയ. മറ്റുള്ളവർക്ക് നീ വിലയേറിയതെന്ന് അവർക്ക് തോന്നുകയില്ല. എന്നാൽ ദൈവത്തിന് നീ എന്ന് പറയുന്നൊരു വ്യക്തി വിലയേറിയതും വിലപ്പെട്ടതുമാണ്. നമ്മൾ തിരിച്ചറിയണം. നമ്മൾ പലപ്പോഴും പല വിഷയങ്ങളിൽ നമ്മൾ ഒറ്റപ്പെടലുകൾ അനുഭവിക്കും. കുടുംബത്തിനകത്ത്, ജോലി ചെയ്യുന്ന സ്ഥാപനത്തിനകത്ത് ഒക്കെ നമ്മൾ പലതിനാലും ഞെരുങ്ങിപ്പോകുന്ന വ്യക്തികളായിരിക്കാം. എന്നാൽ അവിടെയൊന്നും പ്രാർത്ഥിക്കുന്നൊരു ദൈവ പൈതലിനെ സംബന്ധിച്ച് ക്ഷീണിച്ചു പോകുകയില്ല. കാരണം യേശുക്രിസ്തുവിൻ നമ്മെ സ്നേഹിച്ചത്, യേശുക്രിസ്തു നമ്മെ സൃഷ്ടിച്ചത് അവൻ്റെ ഛായയില, ആമേൻ, തേജസ്സില. അതുകൊണ്ടാണ് ഞാൻ പ്രാരംഭത്തിൽ പറഞ്ഞ ഈ പ്രകൃതിയുടെ മനോഹരം നിങ്ങളൊന്ന് ശ്രദ്ധിക്കാൻ പറഞ്ഞ കേസതാ. എത്രയോ അനുഗ്രഹിക്കപ്പെട്ട പ്രകൃതിയാൽ ആമേൻ മനോഹരമായിരിക്കുമ്പോൾ നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിലും നാം അനുഗ്രഹിക്കപ്പെട്ട ഒരു വ്യക്തിത്വമാണ്. നമ്മൾ അത് അറിയുന്നില്ല, മനസ്സിലാക്കുന്നില്ല. നമ്മുടെ മുമ്പിൽ ചില ഇരുട്ട് പോലെ ചില വിഷയങ്ങൾ വന്ന് ഇരുട്ട് മൂടിയതുപോലെ കാണുമ്പോൾ ഈ വെളിച്ചം നമുക്ക് കാണുവാൻ കഴിയുന്നില്ല.
യഥാർത്ഥത്തിൽ നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ യേശു സ്നേഹമാകുന്നു, യേശു വെളിച്ചമാകുന്നു. അതേ യേശുവിൻ ആ വെളിച്ചത്തിന്റെ മക്കളാണ് നാം ഓരോരുത്തരും. നാം ദൈവത്തിനോട് അടുക്കുവാൻ തുടങ്ങുമ്പോൾ ദൈവം നമ്മോട് അടുത്ത് വരികയാണ്. നമ്മുടെ പ്രശ്നങ്ങളെ കണ്ട് നമ്മൾ അറച്ചു നിൽക്കേണ്ടത് പ്രശ്നങ്ങളുടെ നടുവിൽ അവൻ ആ ദൈവത്തിന്റെ സന്നിധിയിലേക്ക് മുഴങ്കാലുകൾ മടക്കുമ്പോൾ ദൈവവും നാമുമായുള്ള ബന്ധത്തിനകത്ത് നമ്മുടെ ജീവിതത്തിലെ അത്ഭുതവും അതിശയകരവുമായി ദൈവം നമ്മെ സൃഷ്ടിച്ചിരിക്കുന്നു എന്ന് മനസ്സിലാക്കുവാൻ കഴിയും. അത്ഭുതവും അതിശയകരമായി സൃഷ്ടിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ ദൈവത്തിന്റെ സാദൃശ്യത്തിൽ, ദൈവത്തിന്റെ രൂപത്തിൽ ആമേൻ ആമേൻ നമ്മെ സൃഷ്ടിച്ചത് നാം വെളിച്ചമായി പ്രകാശമായി അനുഗ്രഹിക്കപ്പെട്ടവരായി തീരുവാനാണ്. ഹല്ലേലൂയ. ആ കർത്താവ് നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. ആ കർത്താവിന്റെ അനുഗ്രഹം നിങ്ങളുടെ മേലുണ്ട്. നിങ്ങളിപ്പോൾ കടന്നു പോകുന്ന വിഷയത്തിനകത്ത് യേശു നിങ്ങളെ സഹായിപ്പാൻ അവർ നിങ്ങളുടെ അടുക്കളുണ്ട്. നിങ്ങൾ തകർന്നിരിക്കുന്ന വ്യക്തിയാണെങ്കിൽ, ഭാരത്തിലിരിക്കുന്ന വ്യക്തിയാണെങ്കിൽ ദൈവത്തിൽ ആശ്രയിക്ക്. ദൈവം ഈ വിഷയത്തിനകത്തു തന്നെ പൊന്നുപോലെ പുറത്തു കൊണ്ടുവന്ന് ഒരു മാന്യതയുള്ള ഒരു വ്യക്തിയാക്കി സമൂഹത്ത് നീ അനുഗ്രഹിക്കപ്പെട്ട ഒരു വ്യക്തിയാകാൻ പോകുന്നു. നിന്റെ ജോലി സ്ഥാപനത്തിനകത്ത് നിന്നെ അനുഗ്രഹിക്കപ്പെടാൻ പോവുകയാണ്. അവിടെ നീ ഏകാന്ത അനുഭവിക്കുന്ന വ്യക്തിയാണെങ്കിൽ ഈ സന്ധ്യാസമയം ഞാൻ ആത്മാവിൽ പറയാം, നിന്റെ മേലൊരു അഭിഷേകം വെളിപ്പെടുവാൻ സമയമായി. ആമേൻ, നിന്റെ മേലുള്ള വിളി ആമേൻ അടുത്തൊരു തലത്തിലേക്ക് കയറുവാൻ സമയമായി. അതുകൊണ്ട് മറന്നു പോകണ്ട, ദൈവത്തിൽ ആശ്രയിക്ക്, ദൈവത്തിൽ മുഴങ്കൽകൾ മടക്ക്. ഈ പ്രശ്നത്തിന് മറ്റൊരാളോട് പറഞ്ഞാൽ നീ പരാജയപ്പെടാം. യേശുവിനോട് പറഞ്ഞാൽ ആമേൻ രാത്രിയാമങ്ങൾ നീ മുഴങ്കാലുകൾ മടക്കുമ്പോൾ സർവശക്തനായ ദൈവത്തിന്റെ സാന്നിധ്യം നിന്റെ അടുക്കൽ ഇറങ്ങി വന്ന് നിന്റെ മേൽ മഞ്ഞ് പൊഴിഞ്ഞിറങ്ങുന്നത് പോലെ ഒരു അഭിഷേകത്തിന്റെ ശക്തി ഇറങ്ങി വരുവാൻ സമയമായി. നമുക്ക് കണ്ണുകൾ അടയ്ക്കാം, ദൈവസന്നിധിയിൽ ഒരു നിമിഷം പ്രാർത്ഥിക്കുക. പരിശുദ്ധ പിതാവേ, അങ്ങയുടെ സന്നിധിയിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. ഏകാന്തം അനുഭവിക്കുന്നവരുണ്ട്, ഒറ്റപ്പെടൽ അനുഭവിക്കുന്നതുണ്ട്, ആരോട് പറയുവാൻ കഴിയാത്ത ചില പ്രതികൂലങ്ങൾ കടന്നു പോകുന്ന, പ്രതിസന്ധി കൂടെ കടന്നു പോകുന്ന നിന്റെ ജനത്തെ ഞാൻ യേശുക്രിസ്തുവിന്റെ നാമം ചൊല്ലി അവരെ അനുഗ്രഹിക്കുന്നു. ഈ പ്രതിസന്ധികൾ അവരെ പുറത്തു കൊണ്ടുവരുന്നതിനായി സ്തോത്രം. അവരുടെ ജോലി മേഖലയിലുള്ള പ്രയാസങ്ങൾ മാറാൻ പോകുന്നതിനായി സ്തോത്രം. അവരുടെ സ്ഥാപനത്തിൽ അവരെ അനുഗ്രഹിക്കപ്പെട്ട വ്യക്തികളാകാൻ പോകുന്നതിനായി സ്തോത്രം. അവരുടെ നാമം ചൊല്ലി ജനത്തെ ഞാൻ ബ്ലസ് ചെയ്യുന്നു യേശുവിൻ ക്രിസ്തുവിൻ ധന്യമുള്ള നാമത്തിൽ പിതാവേ, ആമേൻ. ദൈവം നമ്മെ ധാരാളമായി സഹായിക്കുമാർ. യേശു നിങ്ങളെ സ്നേഹിക്കുന്നു. ആമേൻ.